Peace Radio. Tune to reality.
ജോലി ചെയ്തു കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ അത് റമദാനിലാണോ കൊടുക്കേണ്ടത്? എത്ര കൊടുക്കണം എന്നിത്യാദി കാര്യങ്ങളാണ് ഒരു ശ്രോതാവ് സംശയമായി ചോദിക്കുന്നത്.
ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിനു തന്നെയാണ് സക്കാത്ത് നൽകേണ്ടത്. അത് നമ്മുടെ വരുമാനമാണ്. അല്ലാത്ത രൂപത്തിൽ, ഹറാമായ രൂപത്തിൽ ലഭിക്കുന്ന സ്വത്തിന് അല്ല സക്കാത്തുള്ളത്. ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പിടിച്ചു പറിച്ചതും മോഷ്ടിച്ചെടുത്തതും കവർന്നെടുത്തതുമായിട്ടുള്ള ധനത്തിനല്ല സക്കാത്തുള്ളത്. സക്കാത്തുള്ളത് ഹലാലായ ധനത്തിനാണ്. അത് നമ്മുടെ അധ്വാന ഫലമായി നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ശമ്പളമാകാം, മറ്റു വരുമാനങ്ങളാകാം, അതുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചുണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യത്തിനും വർഷം തികയുന്ന മുറക്ക് 595 ഗ്രാം വെള്ളിയുടെ മൂല്യമുള്ള ധനം നമ്മുടെ കയ്യിൽ ധനമായിട്ടുണ്ട് എങ്കിൽ നമ്മൾ നിർബന്ധമായും അതിനു സക്കാത്ത് നൽകേണ്ടതുണ്ട്. റമളാനിലാണോ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നതാണ് സഹോദരൻ ചോദിച്ചത്. റമളാനിൽ സക്കാത്ത് നൽകുക എന്നതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, അങ്ങനെയൊരു നിയമം ഇസ്ലാമിലില്ല. ഒരാളുടെ നിസാബ് തികയുന്നത് അതല്ലെങ്കിൽ വർഷം പൂർത്തിയാകുന്നത് റമളാനിലാണ് എങ്കിൽ അയാൾ റമളാനിലാണ് നൽകേണ്ടത്. അതല്ല, മുഹറത്തിലാണ് ഒരാളുടെ, മുഹറം ഒന്നിനാണ് ഒരാളുടെ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് എങ്കിൽ അയാൾ മുഹറം ഒന്നിനാണ് സക്കാത്ത് നൽകേണ്ടത്. അതല്ലെങ്കിൽ കണക്ക് നോക്കി സക്കാത്തിൻ്റെ ധനം മാറ്റിവെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റമളാനിൽ സക്കാത്ത് നൽകുക, റമളാനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റമളാനുമായി ബന്ധപ്പെട്ട് സക്കാത്തിന് യാതൊരു പ്രത്യേകമായി കൊണ്ടൊരു ബന്ധമൊന്നുമില്ല. റമളാനിലാണ് നമ്മുടെ വർഷം തികയുന്നത് എങ്കിൽ റമളാനിൽ നൽകുന്നു എന്ന് മാത്രം. ഓരോ ദിവസവും സക്കാത്ത് നിർബന്ധമാകുന്ന ആളുകളുണ്ടാകും. അപ്പോൾ താങ്കളുടെ സാമ്പത്തിക വർഷം എന്നാണോ തുടങ്ങുന്നത് അത് സ്വാഭാവികമാണ്. ഒരു വർഷം തികയുമ്പോൾ അന്നാണ് താങ്കൾ താങ്കളുടെ സക്കാത്തിൻ്റെ കണക്ക് നോക്കുകയും അതിന് വേണ്ട സംഖ്യ മാറ്റിവെക്കുകയും ചെയ്യേണ്ടത്. പിന്നെ റമദാനുമായി ബന്ധപ്പെട്ട് പല ആളുകളും റമദാനിൽ സക്കാത്ത് നൽകുവാനുള്ള ഒരു കാരണം, ഒന്ന്, അറബി മാസമാണല്ലോ വർഷവുമായി ബന്ധപ്പെട്ട് നാം കണക്ക് നോക്കുമ്പോൾ സ്വീകരിക്കേണ്ടത് സക്കാത്തിൻ്റെ അടിസ്ഥാനവുമായി ബന്ധപ്പെട്ട്. അങ്ങനെയാകുമ്പോൾ മറ്റു അറബിയിലുള്ള മറ്റു മാസങ്ങളൊന്നും ചിലപ്പോൾ ഓർമ്മയിൽ നിന്നുകൊള്ളണമെന്നില്ല.
റമദാനാകുമ്പോൾ സ്വാഭാവികമാണ് കണക്ക് നോക്കുവാനും അതുമായി ബന്ധപ്പെട്ട് കണക്കുകൾ ക്ലിയർ ചെയ്യുവാനുമെല്ലാം എളുപ്പമുണ്ട് എന്നതാകാം റമദാനിനെ സക്കാത്ത് നൽകുവാനായിക്കൊണ്ട് പല ആളുകളും തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. അതല്ലാതെ റമദാനുമായി ബന്ധപ്പെട്ട് സക്കാത്തിന് യാതൊരു ബന്ധവുമില്ല എന്നു തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എത്രയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ വാർഷിക വരുമാനം എടുത്ത് താങ്കളുടെ ചെലവ് കഴിച്ച് എത്രയാണ് ബാക്കിയുള്ളത് എന്ന് നോക്കുക. 595 ഗ്രാം വെള്ളി വാങ്ങുവാനുള്ള പണം കയ്യിലുണ്ട് എങ്കിൽ ആ ഉള്ള പണത്തെ 40 കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ താങ്കൾക്ക് അതിൻ്റെ ഉത്തരം ലഭിക്കുന്നത് അതാണ് സക്കാത്തായിക്കൊണ്ട് നൽകേണ്ടത്. ഉദാഹരണത്തിന് 1 ലക്ഷം രൂപയെ നാം 40 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 2500 രൂപയാണ് നമുക്ക് ലഭിക്കുക. ആ 2500 രൂപയാണ് 1 ലക്ഷത്തിനുള്ള സക്കാത്തായിക്കൊണ്ട് നമ്മൾ നൽകേണ്ടത്. അല്ലാഹു അലം ബിസവാബ്.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.